ഹായ് ഫ്രണ്ട്സ്, Seema's Vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഞങ്ങൾ അപ്പച്ചന് നാൽപ്പത്തൊന്ന് ആവാറായിട്ട്, അപ്പോൾ അത് കാരണം ഞങ്ങൾ വീട്ടിലേക്ക് അമ്മയുടെ അടുത്തേക്ക് പോവുകയാണ്. അപ്പോൾ പോണ വഴിക്കായി പൂങ്കുന്നത്തൊരു അമ്പലമാണ് കേട്ടത്. അപ്പോൾ അമ്പലത്തിൽ നിറയെ ലൈറ്റുകളൊക്കെ ഇട്ടിട്ടുണ്ട്. ഓണം പ്രമാണിച്ചാണോന്നറിയില്ല, എന്തെങ്കിലും പരിപാടികളുണ്ടോയെന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ വെള്ളിയാഴ്ച വൈകുന്നേരമാണ് ഞങ്ങൾ വീട്ടിലേക്ക് പോണത്. വീട്ടിൽ ചെന്നപ്പോൾ അമ്മ കറികളൊക്കെ വെച്ചിട്ട് അവിയൽ കറിയും സാമ്പാറും ചപ്പാത്തിയും കാബേജ് ഉപ്പേരിയും പപ്പടം ഇതൊക്കെയാണ് കേട്ടോ അമ്മ വൈകുന്നേരം വെച്ചത്. പിന്നെ പ്രത്യേകിച്ച് സാമ്പാറും, പിന്നെ അത് മാത്രമല്ല നൊയിമ്പല്ല അതുകൊണ്ട് കേട്ടോ. അപ്പോൾ ചെന്ന് ഞങ്ങൾ കുറച്ച് നേരമൊക്കെ വർത്തമാനം പറഞ്ഞു കഴിഞ്ഞ ശേഷം പിന്നെ ചോറൂണാന്ന് വിചാരിച്ചു. അപ്പോൾ ചോറൂണാൻ തുടങ്ങി. ചപ്പാത്തിയും സാമ്പാറൊക്കെ ആയിട്ട് ഊണ് കഴിച്ചു. ഊണ് കഴിച്ച് കുറച്ച് പേര് ഊണ് കഴിച്ചു, കുറച്ച് പേര് ഊണ് കഴിക്കാതിരിക്കണു. കണ്ട കഴിച്ചവരൊക്കെ ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം കാലത്ത് ഞങ്ങൾ ഏഴ് മണിക്കുള്ള കുർബാനയ്ക്കാണ് പോയത് കേട്ടോ. അവിടെ കുർബാനയൊക്കെ കഴിഞ്ഞ് അതിന് ശേഷം സിംസ്തേരിയിലേക്ക് ഞങ്ങൾ ഇറങ്ങി. അവിടെ പ്രാർത്ഥന അച്ഛൻ ആൾത്താരിൽ നിന്ന് ചെല്ലും, ഞങ്ങൾ താഴത്ത് വന്ന് നിൽക്കും. ഇതാണ് അപ്പച്ചൻ്റെ ഫോട്ടോ കേട്ടോ. അപ്പച്ചൻ ഇതാണ്. അപ്പച്ചൻ്റെ തൊട്ടപ്പുറത്തുള്ള ഈ ഫോട്ടോ കാണുന്നത് അപ്പച്ചൻ്റെ അളിയൻ, പെങ്ങളെ ഭർത്താവ്. അപ്പച്ചൻ മരിച്ചിട്ട് ഇരുപത് ദിവസം ആകുമ്പോഴേക്കും പെങ്ങളെ ഭർത്താവ് മരിച്ചു. ഒരേ ഇടവക. അപ്പോൾ ഒരേ സിംസ്തേരി ഒരു സ്ഥലത്ത് ഒരടുത്ത് തന്നെ ഫോട്ടോ വന്ന് എല്ലാവരും രണ്ടുപേരും കുഴിച്ചിട്ടോണം. അപ്പോൾ അതങ്ങനെ കാരണം പിന്നെ അപ്പോൾ അത് കാരണം രണ്ട് പെങ്ങൾക്കായാലും അമ്മയ്ക്കായാലും സിംസ്തേരി വരുമ്പോൾ രണ്ടുപേരോടും പ്രാർത്ഥിക്കാൻ പറ്റും എന്തായാലും അടുത്തടുത്തായി കാരണം. അത് കഴിഞ്ഞ് അപ്പോൾ അതിനിടയിൽ ഞാൻ ചേച്ചീനെ കാണാതെ ഞാൻ വീണ്ടും സിംസ്തേരി ഉള്ളിലേക്ക് കയറി. പിന്നെ ചേച്ചീനെ കണ്ടുമ്പോൾ കയറി പോന്നതാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ എത്തി. അപ്പോൾ വീട്ടിൽ കുർബാന ഏഴ് മണിക്കായത് കൊണ്ട് ഞങ്ങൾ അമ്മ കാലത്ത് നേരത്തെ എഴുന്നേറ്റ് ഇഡ്ഡലിയും അതുപോലെ തന്നെ സാമ്പാറും ചട്നിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കപ്പൽപ്പള്ളിയിൽ മധ്യസ്ഥ കൊച്ചു റേസ് നടത്തിയ. അപ്പോൾ ഞങ്ങളെല്ലാവരും കുർബാന കഴിഞ്ഞ് വന്ന ശേഷം പിന്നെ അമ്മായിയും അമ്മായിയുടെ മോനും ഉണ്ടായിരുന്നു. ഈ ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം പള്ളിയിൽ നിന്ന് വന്നപ്പോൾ തന്നെ എട്ടരയായി, എല്ലാവർക്കും വിശപ്പുമായി. അപ്പോൾ പിന്നെ പോകുമ്പോൾ പള്ളിയിൽ പോകുമ്പോൾ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ വന്ന വഴിക്ക് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അത് കാലത്ത് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഉച്ചയ്ക്ക് ഞങ്ങൾ ചിക്കൻ കറിയും അതുപോലെ മീൻ കറിയും പോർക്കും കായാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അത് ഞങ്ങൾ വെക്കുകയാണ് കേട്ടോ ഭക്ഷണം. അപ്പോൾ മീൻ കറി ഞങ്ങൾ വെച്ച് കഴിഞ്ഞു. മീൻ കറി നല്ല തക്കാളിയൊക്കെ ഇട്ടിട്ടുള്ള മീൻ കറിയാണ്. അതൊക്കെ അതിൻ്റെ റെസിപ്പി ആർക്കെങ്കിലും വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ മീൻ ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോൾ ചേച്ചിയുടെ മോൻ വന്ന് അവനും അതിനോടൊപ്പം തന്നെ ഇളക്കാം, അത് അങ്ങോട്ട് മറക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് അവനും വന്ന് നിൽക്കുക. ഇത് ആവോലി ഫ്രൈ ആണ് കേട്ടത്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ആവോലി ഫ്രൈ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളൊരു ഒന്നര ആയപ്പോൾ എല്ലാവരും കൂടി ഊണ് കഴിക്കാനിരുന്നു. പിന്നെ അപ്പം അപ്പച്ചന്റെ പെങ്ങൾ ഊണ് കഴിക്കാൻ ഇരിക്കുന്നുണ്ട്. പക്ഷേ ആൾക്കും നൊയിമ്പ് ഇതുവരെ വീടിയിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളെ ഭർത്താവ് മരിച്ചിട്ട് നാൽപ്പത്തൊന്നായിട്ടില്ല. അപ്പോൾ ആൾക്ക് ഞങ്ങൾ സാമ്പാറും കാബേജ് കൂട്ടാനും മത്തങ്ങയും പയറും കറി വെച്ചിട്ട് ആൾക്ക് ഊണ് കൊടുത്തു കേട്ടോ. ആൾക്ക് ഇനി കുറച്ച് ദിവസം കൂടി ഉണ്ട് നാൽപ്പത്തൊന്നാവാൻ. അപ്പോൾ ആൾ എന്തായാലും ഞങ്ങൾ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളെ ആങ്ങളെയാണല്ലോ മരിച്ചു പോണത്, അതിന് നാൽപ്പത്തൊന്നല്ലേ. അപ്പോൾ അത് കാരണം ആളും വന്നു, കുർബാനയൊക്കെ കണ്ടു, അങ്ങനെ കുറച്ച് നേരം വർത്തമാനമൊക്കെ പറഞ്ഞു. അപ്പോൾ ആങ്ങളയ്ക്ക് ഒരു ഓട്ടം ഉള്ളത് കൊണ്ട് ആങ്ങള പോയി വന്നപ്പോൾ നേരം വൈകി രണ്ടരയൊക്കെ ആയി. അത് കഴിഞ്ഞ് ഊണൊക്കെ കഴിഞ്ഞ് ഞങ്ങളൊന്ന് കുറച്ച് നേരം കിടന്നുറങ്ങാമെന്ന് വെച്ചു. അതിനിടയിൽ അമ്മയ്ക്ക് ആരുടെ ഫോൺ വന്നിട്ടാ. ഫോൺ വന്നപ്പോൾ അമ്മ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഉച്ച തിരിഞ്ഞ് കോക്കനട്ട് ബണ്ണും ചായയൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞ് കുറച്ച് നേരം പിള്ളേരൊക്കെ ആയിട്ട് പുറത്ത് ഷർട്ട് ബാറ്റ് കളിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ.